Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്‌കൃതം അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠമാണ് പഠിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. പാഠത്തിൻ്റെ പേര് അവധാനേന കർത്തവ്യം. ഇതിലെന്താ എഴുതിയിട്ടുള്ളത്? ചിത്രാണി പശ്യതു നാമാനി വദതു. ചിത്രത്തിൽ കാണുന്ന ജീവികളുടെ എല്ലാം പേരുകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തേത് സിംഹത്തിൻ്റെ ചിത്രമാണ്. സിംഹത്തിന് സിംഹ എന്നാണ് പറയുക. നായയ്ക്ക് ശുനകഃ, കുരങ്ങന് വാനരഃ, ആനയ്ക്ക് ഗജഃ, പൂച്ചയ്ക്ക് മാർജാരഃ. ചിത്രത്തിലെ ഈ കൂട്ടുകാരുടെ കഥ നമുക്കൊന്ന് കേട്ടാലോ? വിഷ്ണു ശർമ്മ എഴുതിയിട്ടുള്ള പഞ്ചതന്ത്രത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു കഥയാണ് ഇത്. നിങ്ങളെല്ലാവരും കാട് കണ്ടിട്ടില്ലേ? കാട്ടിനുള്ളിൽ എന്തെല്ലാം ഉണ്ടാകും? കുറേ ജീവികളുണ്ടാകും, മൃഗങ്ങളുണ്ടാകും, പക്ഷികളുണ്ടാവും, കുറേ മരങ്ങൾ, ഇലകൾ, വള്ളിച്ചെടികൾ, പൂക്കൾ, അങ്ങനെ എല്ലാം ഒരു കാട്ടിനകത്ത് ഉണ്ടാകും. അങ്ങനെയുള്ളൊരു കാടിനെ കുറിച്ചുള്ള ഒരു കഥയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഏകത്ര കിഞ്ചന വനം അസ്തി, തത്ര കശ്ചന സിംഹഃ വസതി. ഏകദാ ബുഭുക്ഷിതഃ സഹ ഭക്ഷണം അന്വിഷ്യ അടതി. ഒരിടത്ത് ഒരു കാട്ടിൽ സിംഹം താമസിച്ചിരുന്നു. ആ സിംഹത്തിന് ഒരു ദിവസം നന്നായി വിശക്കുവാൻ തുടങ്ങി. വിശന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? സിംഹം ഭക്ഷണം അന്വേഷിച്ച് കാട്ടിലൂടെ ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എവിടെന്നെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് കരുതിയിട്ട് സിംഹം ഇങ്ങനെ കാട്ടിലൂടെ ഭക്ഷണം അന്വേഷിച്ച് നടക്കുകയാണ്. സഹ ഏകാം ഗുഹാം പശ്യതി. സിംഹം ഭക്ഷണം അന്വേഷിച്ച് ഇങ്ങനെ കാട്ടിലൂടെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഒരു ഗുഹ കണ്ടത്. സിംഹഃ ഗുഹായാഃ അന്തഃ പ്രവിശ്യ ചിന്തയതി, അത്ര നിശ്ചയേന കോ അപി ജന്തു ആഗമിഷ്യതി, അതഃ അത്ര നിലീയ തിഷ്ഠാമി ഇതി. ഗുഹ കണ്ടു കഴിഞ്ഞപ്പോൾ സിംഹം എന്താ ചെയ്തതെന്നറിയാമോ? സിംഹം വിചാരിച്ചു, ഇത് ഏതെങ്കിലും മൃഗം താമസിക്കുന്ന ഗുഹയായിരിക്കും. വൈകുന്നേരമാകുമ്പോൾ ആ മൃഗം ഈ ഗുഹയുടെ അകത്തേക്ക് വരുമല്ലോ, അപ്പോൾ അതിനെ പിടിച്ച് തിന്നാമെന്നാണ് സിംഹം വിചാരിച്ചത്. അങ്ങനെ സിംഹം ഈ ഗുഹയുടെ ഉള്ളിൽ പോയി വിശ്രമിക്കാൻ തുടങ്ങി.
തദാ കശ്ചന ജംബുകഃ ആഗച്ഛതി. ഗുഹാമുഖേ സിംഹസ്യ പാദചിഹ്നാനി പശ്യതി. അപ്പോഴാണ് ഒരു കുറുക്കൻ ആ വഴി വന്നത്. ജംബുകഃ എന്ന് പറഞ്ഞാൽ കുറുക്കൻ. കുറുക്കൻ ആ വഴി വന്നു. ഗുഹാമുഖേ സിംഹസ്യ പാദചിഹ്നാനി പശ്യതി. ഗുഹയുടെ മുൻപിലായിട്ട് സിംഹത്തിൻ്റെ കാൽപ്പാടുകൾ കണ്ടു. സഹ ചിന്തയതി സിംഹഃ ഗുഹായാം അസ്തി ഇതി. തത് പരീക്ഷിതും സഹ ജംബുകഃ ഉച്ചൈഃ ഗുഹാം പൃച്ഛതി. ഭോ ഗുഹേ, ഭോ ഗുഹേ, ആഗതഃ അഹം, ത്വം കുതഃ ന പ്രതിവദസി? കിമപി ന വദസി ചേത് ഗുഹാന്തരം ഗച്ഛാമി ഇതി. സഹ എന്നാൽ അവൻ. അവൻ ചിന്തിച്ചു സിംഹം ഗുഹയുടെ ഉള്ളിൽ ഉണ്ട്. അത് പരീക്ഷിക്കുവാൻ വേണ്ടി കുറുക്കൻ ഉറക്കെ ഗുഹയോടായിട്ട് പറഞ്ഞു, അല്ലയോ ഗുഹേ, അല്ലയോ ഗുഹേ, ഞാൻ വന്നിരിക്കുന്നു. നീ എന്താണ് ഒന്നും തിരിച്ചു പറയാത്തത്? നീ ഒന്നും തിരിച്ചു പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഗുഹയുടെ അകത്തേക്ക് വരുമെന്ന് കുറുക്കൻ പറയാണ്. തഥാ സിംഹഃ ചിന്തയതി ഏഷാ ഗുഹ പ്രതിദിനം തസ്മൈ പ്രത്യുത്തരം ദദാതി ഇതി. സഹ ഉച്ചൈഃ ഗർജതി. അപ്പോൾ സിംഹം ഇങ്ങനെ ചിന്തിച്ചു, എല്ലാ ദിവസവും ഗുഹ എന്തെങ്കിലും തിരിച്ചു പറയാറുണ്ട് എന്ന് കരുതിയിട്ട് സിംഹം എന്ത് ചെയ്തു? ഉച്ചത്തിൽ ഗർജിച്ചു. സിംഹഗർജനം ശ്രുത്വാ ജംബുകഃ തതഃ ധാവതി. സിംഹത്തിൻ്റെ ഗർജനം കേട്ടിട്ടുള്ള കുറുക്കൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഈ പാഠത്തിൻ്റെ ഗുണപാഠമാണ് അവധാനേന കാര്യാണി കർത്തവ്യാനി. കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഗുണപാഠം. എടുത്തു ചാടി നമ്മൾ ഒന്നിലും പോയി പെടരുത്. നമ്മൾ ആദ്യം തന്നെ നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രമേ എന്ത് തീരുമാനവും എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.